എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലാണ്. നമ്മുടെ ആ, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഓരോ എപ്പിസോഡ്സിലും നമ്മൾ കൊണ്ടുപോവുകയാണ്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പ്രഗത്ഭരായ ഡോക്ടേഴ്സാണ് ഓരോ എപ്പിസോഡ്സിലും നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത്. ഇന്ന് നമ്മൾ ച- ആ, ചർച്ച ചെയ്യുന്ന വിഷയം Electro convulsive Therapy എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. അതിനെക്കുറിച്ച് ഈ അ- അത് അതിനൊരു മലയാളീകരണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചെല്ലാം വിശദമായി സംസാരിക്കാൻ നമ്മളോടൊപ്പം ആളുണ്ട്. പക്ഷേ അതിൻ്റെ ചെറിയൊരു വേർഷൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് സിനിമകളിലൊക്കെ കണ്ട് നമ്മളെപ്പോഴും ഭയപ്പാടോടുകൂടി നോക്കിയിരുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്നൊരു അവസ്ഥയുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മുടെ മനസ്സിലുള്ളത് മാനസിക പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നൽകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്, അത് ഭയാനകമാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇതിനൊക്കെ വളരെ വിശദമായ മെഡിക്കലായിട്ടുള്ള കുറേ റിപ്പോർട്ട്സ് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിൻ്റെ മെഡിക്കൽ രംഗത്തെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് doctor Shafeen Haider, associate professor, department of psychiatry, Doctor Moopen's Medical College. നമ്മളോടൊപ്പം മുമ്പ് പങ്കെടുത്തിട്ടുള്ള ഡോക്ടറാണ്.
നമസ്കാരം.
നമസ്കാരം. ആ, നമ്മളേറ്റവും ഇപ്പം ഞാനൊന്ന് പറഞ്ഞു തുടങ്ങിയത് ആളുകൾക്ക് പെട്ടെന്ന് ആ ഒരു മെഡിക്കൽ വേർഡ് കേൾക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല. ഞാനും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ്. പക്ഷേ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഞാൻ എത്രയോ ചെറുപ്പം മുതൽ കേട്ടിട്ടുണ്ട്.
അതെ,
ശരിക്കും എന്താണ് ഈ Electro convulsive Therapy എന്ന് പറയുന്നത്?
ഈ Electro convulsive Therapy, അതായത് പൊതുജനങ്ങൾക്ക് പറയാൻ എളുപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു രോഗിയിൽ അപസ്മാരമുണ്ടാക്കുന്ന ഒരു കൺട്രോൾഡ് അപസ്മാരം, അതായത് നമ്മുടെ കൈവിട്ട് പോണ അപസ്മാരം അല്ല, ഒരു കൺട്രോൾഡ് അപസ്മാരമാണ് നമ്മൾ രോഗിയിൽ ചെറിയ ഒരു എമൗണ്ട്, ഒരു ബാറ്ററി, ചെറിയൊരു ബാറ്ററിയിലുള്ള കറണ്ട് പോലുമില്ല, ആ കറണ്ട് നമ്മൾ പാസ് ചെയ്തിട്ട് ചെറിയൊരു അപസ്മാരമാണ് നമ്മൾ ഈ രോഗിയിൽ ഉണ്ടാക്കുന്നത്.
ഉം. ആ ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആണ്. ആ ആ
ഇങ്ങനെ നമ്മളൊരു കൺട്രോൾഡ് അപസ്മാരം ഉണ്ടാക്കുമ്പോൾ പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾക്ക് അത് പലപ്പോഴും ഫലപ്രദമായിട്ട് വരാറുണ്ട്.
ഈ ഏഹ്, അത് പറഞ്ഞു വരുമ്പോൾ തുടക്കം തന്നെ നമുക്ക് പറയാവുന്നത് പ്രേക്ഷകർ അപ്പോൾ ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ സിനിമകളിലൊക്കെ വളരെ ഭീകരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സംഭവമാണത്.
അതെ
അതൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ പേടിയാണ്. അപ്പോൾ ഒരു മാനസികമായി വിഭ്രാന്തിയുള്ള ഒരാൾക്ക്, പ്രശ്നമുള്ള ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്. അദ്ദേഹത്തെ കാലൊക്കെ കെട്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്ന കുറേ നുരയൊക്കെ വായിൽ നിന്ന് പൊങ്ങി പൊങ്ങി വരുന്ന ഒരവസ്ഥയാണ്.
അതെ.
സത്യത്തിൽ ഇതാണോ ഈ ട്രീറ്റ്മെൻറ്റ്?
ഈ ട്രീറ്റ്മെൻറ്റ് ഒരു ഹിസ്റ്ററി ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സിനിമകളിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് നശിപ്പിക്കപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഭീകരമായിട്ടാണ് അവരെ കാണിക്കുന്നത്.
ഭീകരമായി
രോഗീനെ, വയലൻ്റ് ആയിട്ടുള്ള രോഗീനെ പിടിച്ച് കെട്ടിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് സിനിമകളിലൊക്കെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ രോഗി ഇത് അറിയ പോകണമില്ല. നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ രോഗീനെ മയക്കിയിട്ടാണല്ലോ, അനസ്തീഷ്യ കൊടുത്തിട്ടാണല്ലോ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുന്നത്. അതേപോലെ ഷോർട്ട് ജനറൽ അനസ്തീഷ്യ, അതായത് കുറഞ്ഞ സമയം നിലനിൽക്കുന്ന ഒരു അനസ്തീഷ്യ കൊടുത്തിട്ട്, അതായത് രോഗിക്ക് ഇതിനെപ്പറ്റി ഒരു അറിവ് പോലും ഉണ്ടാവില്ല. സിനിമയിൽ കാണിക്കുന്ന പോലെയല്ല, രോഗി ഇത് അറിയണ പോലും ഇല്ല.
അവരത് അറിയുന്നില്ല, അവർക്ക് ഫീൽ ചെയ്യുന്നില്ല
ഏഹ് കാരണം രോഗീനെ ബോധം കെടുത്തിയിട്ടാണ് നമ്മൾ ഈ Electro convulsive Therapy ചെയ്യുന്നത്.
ട്രീറ്റ്മെൻറ്റ്. ഓ യെസ്.
അപ്പോൾ സിനിമയിൽ കാണിക്കുന്നത് പോലെയേ അല്ല. അതും പല ഡിപ്രഷൻ, വിഷാദ രോഗം മൂർധന്യ അവസ്ഥയിലുള്ള വിഷാദ രോഗം, അതായത് ആത്മഹത്യാ പ്രവണതയും മറ്റു ആൾക്കാരെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഈ മാനസിക രോഗങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ് ആണ്, അതിന് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് ഈ Electro convulsive Therapy. ഇപ്പം നമ്മൾ സാധാരണ മരുന്ന് കൊടുത്തിട്ട് കൺട്രോളൊക്കെ കൊണ്ടുവരാൻ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ മരുന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഒരു കൺട്രോൾ പൂർണ്ണമായിട്ടും വരാൻ ചിലപ്പോൾ ഒന്നൊന്നര മാസം, ചിലപ്പോൾ രണ്ട് മാസമൊക്കെ എടുത്തേക്കാം. പക്ഷേ ആ ഒരു കാലയളവ് കുറയ്ക്കാനും ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് സാധിക്കുന്ന Electro convulsive Therapy സാധിക്കുന്നതാണ്. ഇത് രോഗി അറിയുന്ന പോലും ഇല്ല. അപ്പോൾ ഒരു ഫാസ്റ്റർ റെസ്പോൺസ്, നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഫാസ്റ്റർ റെസ്പോൺസ് കിട്ടാൻ പലപ്പോഴും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സഹായിക്കുന്നതാണ്.
ഇപ്പോൾ വളരെ പ്രശസ്തമായ പല, അതായത് മാനസിക വിഭ്രാന്തിയുള്ള ആളുകളെ കൊണ്ടുപോകുന്ന പല ഹോസ്പിറ്റൽസും കേരളത്തിൽ പ്രശസ്തമായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഒരു സ്റ്റേജ് ഉണ്ടോ ഇത് യൂസ് ചെയ്യുന്നതിന്? ഈ ഒരു ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഭേദമാകും?
ഇത് സാധാരണ നമുക്ക് ഇപ്പോൾ വിഷാദ രോഗം, ഡിപ്രഷൻ എന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ട്. ഇപ്പം മൈൽഡ് ഡിപ്രഷൻ ഉണ്ട്, മോഡറേറ്റ് ഡിപ്രഷൻ ഉണ്ട്, ചിലപ്പോൾ വളരെ സിവിയർ ആയിട്ടുള്ള ഡിപ്രഷനുകളുണ്ട്.
ആ ആ
ഈ സിവിയർ ആയിട്ട് ഡിപ്രഷൻ വരുമ്പോഴാണ് പലപ്പോഴും ആത്മഹത്യാ പ്രവണതകളുണ്ടാവും.
ഓക്കെ.
ചിലപ്പോൾ ഡെല്യൂഷൻസ് ഉണ്ടാവും, മറ്റു സംശയങ്ങൾ, ആരൊക്കെയോ എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നു, ആരൊക്കെയോ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, അങ്ങനത്തെ സംശയങ്ങളൊക്കെ അവരുടെ മനസ്സിൽ ചിലപ്പോൾ വരാം. അപ്പോൾ ഈ ആത്മഹത്യാ പ്രവണതകൾ വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിപ്രഷനുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ മടിക്കുന്നവരാണ്. അപ്പോൾ കുറേ കാലയളവ് ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസുകളുണ്ട്. അപ്പം അത്രയ്ക്കും കൂടിയ സിവിയർ ഡിപ്രഷനുകൾക്ക് ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ് ആണ് Electro convulsive Therapy എന്ന് പറയുന്നത്. കാരണം മരുന്ന് കൊടുത്തത് ഏറ്റു വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് Electro convulsive Therapy. ഇത് നേരത്തെ പറഞ്ഞ പോലെ സിനിമയിലൊക്കെ കാണിച്ച് നശിപ്പിച്ചേക്കുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ സൈഡ് എഫക്ട് പ്രൊഫൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈവൻ ഗർഭിണികൾക്ക് പോലും, ഗർഭിണികൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ അവർ മരുന്നിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിയാണ് യഥാർത്ഥത്തിൽ.
നമ്മൾ ഇപ്പം ഞാനും ഈ പറയുന്നത് പോലെ ചെറുപ്പം മുതലേ കാണുന്ന ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എപ്പോഴും മനസ്സിലൊരു ചിത്രമുണ്ട്.
അതെ അതെ
വായിൽ ഒരു എന്താണ് ആ കടിച്ചു വെക്കുന്നത് എന്ന് നമുക്കറിയില്ല, അതും ഒരു ഇലക്ട്രിക് ഉപകരണമാണ് എന്ന് വിശ്വസിക്കാം അല്ലേ അതിൽ കാണിക്കുന്ന?
അതെ അതെ. അല്ല, അത് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അപസ്മാരമാണ് നമ്മൾ ഒരു കൺട്രോൾഡ്, അതായത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അപസ്മാരമാണ് നമ്മളിവിടെ രോഗിയിൽ ഉണ്ടാക്കുന്നത്.
ആ ആ ഓക്കെ,
അപ്പോൾ ഈ അപസ്മാരം വരുമ്പോൾ രോഗി നാക്കൊക്കെ അമർത്തി കടിക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്.
യെസ്.
അപ്പോൾ അമർത്തി കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പോഞ്ച് പോലത്തെ ഒരു സാധനം, അതായത് കടി ഏൽക്കാതിരിക്കാൻ വേണ്ടി മൗത്ത് ഗ്യാഗാണ് നമ്മളിവിടെ പല്ലുകൾക്കിടയിൽ വെക്കുന്നത്. കാരണം നാക്കിൽ കടി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പല്ല് തമ്മിൽ കൂട്ടിക്കടിച്ച് അപകടങ്ങളില്ലാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളവിടെ ഒരു മൗത്ത് ഗ്യാഗ് വെക്കുന്നത്. അത് സാധാരണ
ഓ, രോഗി രോഗി അറിയുന്നത് പോലും ഇല്ല ശരിക്കും.
രോഗി ഇത് അറിയുന്ന പോകുന്നില്ല. രോഗിനെ ബോധം കെടുത്തിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞ് രോഗിക്ക് ബോധം വരുമ്പോൾ, ബോധം അതായത് അനസ്തീഷ്യൻ്റെ എഫക്റ്റ് മാറി ഈ ബോധം വരുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടേക്കാം, ഒരു ഓർമ്മ തെറ്റണ പോലെ കുറച്ച് നേരത്തേക്ക് മണിക്കൂറുകളോളം കുറച്ച് മണിക്കൂറുകളോളം ചിലപ്പോൾ ഒന്ന് ഓർമ്മ തെറ്റണ പോലെ ഉണ്ടാവാം. അത് കഴിഞ്ഞ് ഓർമ്മ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ രോഗിക്ക് ഇത് കാരണം ഒരു ദൂഷ്യവും വരുന്നില്ല.
മെഡിസിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഈ ട്രീറ്റ്മെൻറ്റ്.
ഫാസ്റ്റർ റെസ്പോൺസ് ആണ്.
Fast response.
Medicine ഏറ്റു വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു ആത്മഹത്യാ പ്രവണതയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഭീഷണിയായിട്ടുള്ള പെരുമാറ്റം ഉള്ള ഒരാൾക്ക് നമ്മൾക്ക് അത്രയും കാലയളവ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
Oh yes.
ഫാസ്റ്റായിട്ട് നമുക്ക് റെസ്പോൺസ് കിട്ടണം. ഫാസ്റ്റായിട്ട് റെസ്പോൺസ് കിട്ടാൻ ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഇത്. സൈഡ് എഫക്റ്റുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സൈഡ് എഫക്റ്റുകൾ ഉണ്ട്. പക്ഷേ വളരെ, അതായത് നേരത്തെ പറഞ്ഞ പോലെ ബോധത്തിലോട്ട് വരുമ്പോൾ കുറച്ച് നേരത്തേക്ക് സ്ഥലകാല ബോധം തെറ്റുകളുണ്ടാവാം, തലവേദന ഉണ്ടാവാം, കൈകാൽ വേദനകൾ ചിലപ്പോൾ ഉണ്ടാവാം. ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ട് സൈഡ്. ഓർമ്മക്കുറവ്, ഓർമ്മക്കുറവ് പലവരും പറയാറുണ്ട്. പക്ഷേ ഓർമ്മക്കുറവും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് തന്നെ ശരിയായി വരുന്നതാണ്. അല്ലാതെ ശാശ്വതമായിട്ട് നിൽക്കുന്ന ഓർമ്മക്കുറവ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഇപ്പോൾ ഇത്തരം ഒരു അസുഖവുമായിട്ട് സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ഏത് ഏതൊരു സ്റ്റേജിലാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആത്മഹത്യ പ്രവണതയുള്ളപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഭീഷണിയായിട്ടുള്ളൊരു പെരുമാറ്റമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഈ ഡിപ്രഷനെല്ലാം കൂടി ഭക്ഷണമൊന്നും കഴിക്കാതെയായി ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ കാര്യമായിട്ടുള്ളപ്പോൾ, അത് ഭക്ഷണമൊന്നും കഴിക്കാതെ ആകെ മാൽനറിഷ്ഡ് ആയിട്ടുള്ള രോഗിയാണ് ഡിപ്രഷൻ കാരണം.
യെസ്.
അപ്പം അങ്ങനത്തെ രോഗി നമുക്ക് കുറേ നാൾ ഇത് നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മരുന്നുകൾ ഏൽക്കുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അത്രയും സമയം അയാൾ ഭക്ഷണമെല്ലാം കഴിക്കാതെ അയാൾ ഒട്ടും സഹകരിക്കാതിരുന്നാൽ നല്ല ജീവന് വരെ ആപത്താണ്. അങ്ങനെ ജീവൻ ആപത്തായിട്ടുള്ള ഘട്ടങ്ങളിൽ ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ മോഡിഫൈഡ് Electro convulsive Therapy.
ഇപ്പോൾ എത്രത്തോളം ആളുകൾ ഈ ഒരു ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ അവർക്ക് ലോങ് ലൈഫ് എത്ര സമയം ഇത് എടുക്കേണ്ടി വരും?
നമ്മൾക്ക് ഇത് സാധാരണ പറയണത് ഒരാഴ്ചയിൽ നമുക്കൊരു രോഗിക്ക് ഏറ്റവും ഇത് റെസ്പോൺസ് ഏറ്റവും നല്ല റെസ്പോൺസ് കിട്ടണമെങ്കിൽ ഇതൊരു ആറ് തവണ അല്ലെങ്കിൽ ആറ് തവണ തൊട്ട് പന്ത്രണ്ട് തവണ വരെ ചെയ്ത് നോക്കാം എന്നുള്ളതാണ് ഇതിന്.
വൺ ഒരാഴ്ചയിൽ?
ഒരാഴ്ചയിലല്ല, ഒരാഴ്ചയിൽ ഏറ്റവും കൂടിയാൽ രണ്ട് തവണയോ മൂന്ന് തവണയോ, To to three times ആണ് ഒരാഴ്ചയിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്, ഒരു ദിവസം ഇടവിട്ടിട്ട്.
yes. ഓക്കെ.
അപ്പോൾ ഒരാഴ്ചയിൽ ഇടവിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ തവണ ഒരു ഒരാഴ്ചയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏറ്റവും കുറഞ്ഞത് ആറ് തവണ, ഏറ്റവും കൂടിയാൽ പന്ത്രണ്ട് തവണ എന്നുള്ള രീതിയിൽ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ, ത്രീ മാക്സിമം ഒരാഴ്ചയിൽ.
അത് ഒരാഴ്ചയിൽ ടു ഏ പറ്റത്തുള്ളൂ, ടു ഓർ ത്രീ. ആ, ഈ ഈ ഈ ഒരു സംഭവം കഴിഞ്ഞാൽ ഇവർ ഏകദേശം നോർമൽ ലൈഫിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ഇതിൻ്റെ എഫക്റ്റായിട്ട് തലവേദനയോ അതുപോലെ
ആ ഓർമ്മക്കുറവ് കുറച്ച് നാൾ ചിലപ്പോൾ നിലനിൽക്കാം, ചില രോഗികളിൽ മാത്രം ചില രോഗികളിൽ മാത്രം ഓർമ്മക്കുറവ് കുറച്ച് നാൾ നിലനിൽക്കാം. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ റിക്കളക്ട് ചെയ്തെടുക്കാൻ ചിലപ്പോൾ കുറച്ച് ചില കാര്യങ്ങൾ, എല്ലാ കാര്യമല്ല, ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു മറവി കണ്ടേക്കാം.
ആ
അത് കുറച്ച് മാസങ്ങൾ സമയം കൊടുത്താൽ തന്നെ റിക്കവർ ചെയ്ത് വരും. അപ്പോൾ നമ്മളിവിടെ റിസ്ക് വേഴ്സസ് ബെനിഫിറ്റ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. കാരണം ഇതിനാ കൂടി വരുന്നത് താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്ക്, കുറച്ച് കൂടിപ്പോയാൽ കുറച്ച് മാസം, കുറച്ച് മാസങ്ങളിലോട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ഓർമ്മക്കുറവുണ്ടാവും.
ആ
കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് റികളക്ട് ചെയ്തെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ടായേക്കാം. പക്ഷെ റിസ്ക് നോക്കുമ്പോഴോ ഒരു ആത്മഹത്യാ പ്രവണത ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാരുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. അല്ലെങ്കിൽ വേറൊരാളെ ഉപദ്രവിക്കാൻ പ്രവണത ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ വേറൊരാൾക്ക് എന്തെങ്കിലും ജീവന് വരെ അപായം ചിലപ്പോൾ ആ മനുഷ്യൻ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ഇതൊരു വളരെ സേഫ് ട്രീറ്റ്മെൻ്റ് ആണെന്നേ പറയാൻ പറ്റുള്ളൂ.
ഈ ഇതിൻ്റെ ഫലം ലഭിച്ച ആളുകൾ എത്രത്തോളം ക്ലിയറായിട്ട് അവരുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്?
ഇത് നമ്മൾക്ക് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരുടെ മനസ്സിൽ ഇതൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു ഇതാണ് സിനിമയിലൊക്കെ കണ്ടിട്ട് ആ ഒരു പിക്ചറാണ് മിക്ക ആൾക്കാരുടെയും മനസ്സിൽ കിടക്കുന്നത്.
ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസ്. അതെ,
അപ്പം നമുക്കിത് ഒരാളെ അല്ലെങ്കിൽ ഒരു ഫാമിലിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ചിലപ്പോൾ പലപ്പോഴും അതെ
ഞാൻ ആ ചോദ്യത്തിലേക്ക് വരികയായിരുന്നു. ഇപ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്ന ഒരു പേഷ്യൻറ്റിന് ഇത്തരം ഒരവസ്ഥയിൽ ഇദ്ദേഹത്തിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വേണം എന്ന് അവരോട് പറയുന്ന സമയത്ത് ഓൾറെഡി അവരുടെ മനസ്സിലൊരു പിക്ചർ ഉണ്ടാവും.
അതെ കാരണം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോൾ Electro convulsive Therapy എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല, രോഗികൾക്കും അവരുടെ വീട്ടുകാർക്കും മനസ്സിലാവണമെന്നില്ല.
മനസ്സിലാവില്ല
അപ്പം നമ്മൾ എളുപ്പത്തിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും, അയ്യോ ഡോക്ടറെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. പക്ഷേ ഏറ്റവും സേഫ് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ ഈവൻ ഗർഭിണികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു സേഫ് ട്രീറ്റ്മെൻ്റ് ആണിത്. പക്ഷേ ഇത് നമുക്കൊന്ന് രോഗീനെയും രോഗിയുടെ വീട്ടുകാരെയും കൺവിൻസ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും.
അത് എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട് ഇതുവരെ?
അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവർ പക്ഷേ ഈ ഒരു അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പലവരും സമ്മ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പല വീട്ടുകാരും സമ്മതിക്കാറുണ്ട്. അതിൻ്റെ എഫക്റ്റ് പലവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് അവർ മനസ്സിലാവും. ചിലപ്പോൾ അവർ തന്നെ പറയും, സാർ ഡോക്ടറെ നമുക്ക് മരുന്നുകൾ വേണ്ട, നമുക്ക് ഇത് വേണമെങ്കിൽ ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം എന്ന് പറയാറുണ്ട്. ഇപ്പം മരുന്നിന് പകരം ചിലപ്പോൾ മെയിൻ്റനൻസ് ആയിട്ടും ഇത് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മെയിൻ്റനൻസ് ട്രീറ്റ്മെൻറ്റ് പോലെ, അതായത് ചിലവർക്ക് ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലോ ചിലവർക്ക് മാസത്തിലൊരിക്കലോ ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കലോ ഒക്കെ കൊടുക്കാറുണ്ട് ഒരു മെയിൻ്റനൻസ് പോലെ. അവർക്ക് വേണമെങ്കിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന് രാവിലെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാവുന്നതാണ് ഈ മെയിൻ്റനൻസ് ട്രീറ്റ്മെൻറ്റിൽ.
വലിയ ഒരു രോഗാവസ്ഥയിൽ എത്തിയിട്ടില്ല, മാനസികമായി വലിയ പ്രശ്നങ്ങളില്ല, വിഷാദമാണെങ്കിലും വലിയ കാര്യമായിട്ടില്ല, അത്തരം ആളുകൾക്ക് ഒരു ബേസിക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് കൊടുക്കാറുണ്ടോ?
അത് ചില പ്രായമുള്ള ആൾക്കാർക്ക് നമുക്ക് മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ വന്നേക്കാം.
ആ
സാധാരണക്കാർക്കല്ല, കൂടിയ പ്രായമുള്ള ആൾക്കാർക്ക്, ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ മരുന്നും കൊടുക്കുമ്പോൾ ആ മരുന്നും ഈ മരുന്നും നമ്മൾ ചിലപ്പോൾ ചേരായ്മകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഇത് വെക്കാറുണ്ട്, tree modified E C T നമ്മൾ പറയാറുണ്ട്.
കൊടുക്കും.
കാരണം മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ മരുന്ന് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരിൽ ചിലപ്പോൾ നമ്മൾ മരുന്നിന് പകരം ഫസ്റ്റ് ഓപ്ഷനായിട്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഇത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ സ്വയം ജീവന് ആപത്ത് വരുന്ന കണ്ടീഷൻ ആണെങ്കിലും നമ്മളിത് ഫസ്റ്റ് ഓപ്ഷനായിട്ട് വെക്കാറുണ്ട്.
പ്രായം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഈ കുട്ടികൾ, ഒരു മിഡിൽ ഏജ്, മുതിർന്ന ആളുകൾ?
ഹാ നമ്മൾ സാധാരണ ഒരു യങ് അഡൾട്ട്സ് ടു പ്രായമുള്ള ആൾക്കാരിൽ വരെ കൊടുക്കാറുണ്ട്. ചെറിയ കുട്ടികളിൽ നമ്മളതങ്ങനെ പ്രിഫർ ചെയ്യാറില്ല.
ഇല്ല.
ഇല്ല,
മെഡിസിൻസ് ഇത് ഇതിനോടൊപ്പം തന്നെ മെഡിസിൻസ് നൽകുന്നുണ്ടോ? എങ്ങനെയാ അത്?
മെഡിസിൻസ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ചില മരുന്നുകളുണ്ട് നമുക്ക് ഇതിൻ്റെ ഒപ്പം കൊടുക്കാൻ പറ്റാത്തത്. കാരണം നമ്മൾ അപസ്മാരം, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കൺട്രോളിലുള്ളൊരു അപസ്മാരം നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ചില മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അപസ്മാരം ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഗുണം വരാൻ, ഒരു അപസ്മാരം വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതേപോലെ ചില മരുന്നുകൾ കൊടുത്താൽ അപസ്മാര അപസ്മാരത്തിൻ്റെ ഒരു നീളം കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ മരുന്നുകൾ നമ്മൾ ഇത് കൊടുക്കുമ്പോൾ ഒഴിവാക്കാറുണ്ട്.
ഇപ്പം നമ്മൾ ഈ മെഡിസിൻ കൊടു ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അവരിൽ ഉണ്ടാകുന്ന ഒരു എന്താണ് ശരിക്കും അവർക്ക് ഈ ഈ ട്രീറ്റ്മെൻറ്റ് എഫക്റ്റ് നൽകുന്നത് ഏത് തരത്തിലാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്?
അല്ല, നേരത്തെ പറഞ്ഞ ഡിപ്രഷൻ ഏറ്റവും കൂടുതൽ നമ്മളിത് കൊടുക്കുന്നത് ഡിപ്രഷനാണ്.
ആ
ഡിപ്രഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ അമിതമായ ക്ഷീണം, പണ്ട് താല്പര്യത്തോടെ ചെയ്ത കാര്യങ്ങളോടൊന്നും താല്പര്യം ഒന്നും എല്ലാത്തിനോടൊരു മടുപ്പ്, ഉൾവലിയൽ, മനസ്സ് ഫ്രീ ആവാനുള്ള, എപ്പോഴും ഒരു വിഷാദം, എപ്പോഴും ടെൻഷൻ, ആങ്സൈറ്റി, എപ്പോഴും വിഷാദം.
ഒഴിവാക്കുക.
പിന്നെ അതേപോലെ ഭക്ഷണത്തിനോട് താല്പര്യമില്ല, ഉറക്കമില്ല, ഭാവിനെയൊക്കെ പറ്റി ആലോചിച്ച് അമിത ടെൻഷൻ, ആത്മഹത്യാ പ്രവണത, ഇങ്ങനത്തെയൊക്കെയാണ് ആത്മ. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അതായത് അയാൾക്കായുള്ള ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരാളാണ് ഈ ഡിപ്രഷൻ കാരണം. അപ്പം അങ്ങനത്തെ ഒരാൾക്ക് ഇത് ഒരുപാട് മാറ്റങ്ങൾ, അതായത് അയാളുടെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചെത്തിക്കാൻ ഈ ട്രീറ്റ്മെൻറ്റ് കാരണം സാധിക്കുന്നതാണ്.
ഡോക്ടർ ഈ ഡോക്ടറെ അടുത്ത് വന്ന് പോയ അതിന് ശേഷമുള്ള പേഷ്യൻസിനെ ഒന്ന് സ്റ്റഡി ചെയ്തിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ?
നമ്മൾ നമുക്ക് ഫോളോ അപ്പ് ഉണ്ടല്ലോ.
ആ
നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സൈക്യാട്രിയുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നമുക്കത് ലോങ് ടേം ട്രീറ്റ്മെൻറ്റുകളായിരിക്കും.
ട്രീറ്റ്മെൻറ്റ്. ആ
ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് പോയാലും അവർ ഒ പി ബേസിസിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പോൾ ഇ സി ടി കഴിഞ്ഞ് പലവരും അവരുടെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചെത്തുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നൊരു പിക്ചർ. ഞങ്ങൾക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. കാരണം ഒരാളുടെ ജീവിതം നമുക്ക് മാറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പഴയ ഒരു ജീവിതത്തിലോട്ടും പഴയ ഒരു ഉന്മേഷത്തിലോട്ടും ആളെ തിരിച്ചെത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് മോഡിഫൈഡ് ഇലക്ട്രിക് convulsive തെറാപ്പി.
ഈ ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നമ്മുടെ മനസ്സിലുള്ളൊരു പിക്ചർ വെച്ചിട്ട് ഒരു ചോദ്യം കൂടിയുണ്ട് അതിനെക്കുറിച്ച്. സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റ് സിനിമയിലൊക്കെ കണ്ടത് വെച്ച് തന്നെ പ്രേക്ഷകരോട് പറയാൻ കാരണം ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു സിനിമയാണ്.
അതെ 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 അതെ
ചെയ്തിട്ടില്ലാത്ത പരിചയമില്ലാത്ത ആളുകൾ വന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇപ്പോൾ അത് സുപരിചിതമായിരിക്കും.
അതെ
അതിനൊരു അളവ് കൂട്ടിയിട്ട് ചെയ്യാറുണ്ട്. ഒരു ഒരു നോർമൽ കൊടുത്തു, പിന്നെ അളവ് കൂട്ടി.
നമ്മൾ ഈ ഒരു അപസ്മാരം നമ്മൾ സാധാരണ പറയുന്നത് ഒരു ഇരുപത്തഞ്ച് സെക്കൻഡെങ്കിലും ഏറ്റവും കുറഞ്ഞത് കിട്ടണം എന്നാണ് പറയുന്നത്.
ആ
ഒരു മൂന്ന് മിനിറ്റിൽ കൂടുതൽ പോകാനും പാടില്ല.
യെസ്
മൂന്ന് മിനിറ്റിലൊക്കെ കൂടിപ്പോയാൽ അപകടത്തിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊരു ഇരുപത്തിയഞ്ച് സെക്കൻഡെങ്കിലും കിട്ടണം.
യെസ്
അപ്പം നമ്മൾ ഏറ്റവും ചിലപ്പോൾ സാധാരണ നമ്മൾ ചിലപ്പോൾ ഒരു നൂറ് മില്ലി കുളുമ്പിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ തുടങ്ങുന്നത്.
ഓക്കെ.
അപ്പോൾ നൂറ് മില്ലി കുളുമ്പിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് സെക്കൻഡ് അപസ്മാരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒന്ന് കരണ്ട് ഒന്ന് കൂട്ടിയിട്ടിട്ട് കുളുമ്പൊന്ന് മില്ലി കുളുമ്പൊന്ന് കൂട്ടിയിട്ടിട്ട് കൊടുത്തു നോക്കും. അങ്ങനെ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഒരു നാനൂറ് അഞ്ഞൂറ് മില്ലി കുളുമ്പ് വരെ നമുക്ക് പലപ്പോഴും കൊടുക്കേണ്ടതായി വരാറുണ്ട്.
പക്ഷെ അത് രോഗിക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ചെയ്യത്തുള്ളൂ.
അല്ല, നമ്മൾ ആ ഒരു അപസ്മാരം വരണേൻ്റെ ഒരു സമയം നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്.
ആ അല്ല, മറ്റു തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടില്ല എന്ന്.
ഉണ്ട്, അനസ്തേഷ്യ ഉണ്ടല്ലോ. നമ്മൾ മിക്കവാറും ചിലപ്പോൾ നമ്മളിത് ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അനസ്തറ്റിസ്റ്റിൻ്റെ സഹായത്തോടെയാണ് നമ്മളിത് ചെയ്യാറ്.
യെസ്.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ബോധം കെടുത്തിയിട്ടാണല്ലോ നമ്മളിത് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കാർഡിയാക് മോണിറ്ററും എല്ലാം നമ്മൾ എല്ലാം നമ്മൾ നോക്കിയിട്ടേ രോഗീനെ ഇതിലോട്ട് വിടുള്ളൂ. അതേപോലെ ഇത് നമ്മൾ ചില രോഗികളിൽ നമുക്ക് ഇപ്പോൾ തല തലച്ചോറിൽ എന്തെങ്കിലും ട്യൂമറോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ അടുത്തൊരു സ്ട്രോക്ക് വന്ന ആൾക്കാർ, അടുത്ത് അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ട് കുറേ നാളായിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ അടുത്തൊരു അറ്റാക്ക് വന്ന ആൾക്കാർക്കൊക്കെ നമ്മളിങ്ങനെ ചെയ്യാറില്ല. അപ്പം നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് എല്ലാ ഒപ്പീനിയനും, അതായത് ആളുടെ ശരീരം എല്ലാം ചെക്ക് ചെയ്ത് അയാൾ ഇത് അനസ്തീഷ്യ കൊടുക്കുമ്പോൾ അയാളുടെ ശരീരം ഇത് താങ്ങുമോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടേ നമ്മളിത് ചെയ്യുള്ളൂ.
ഏതെങ്കിലും തരത്തിൽ ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകളാണെങ്കിൽ പ്രഷർ, ഷുഗർ, അത് കൊളസ്ട്രോൾ അല്ല.
ആ പ്രഷർ ഷുഗർ ഒന്നും ഒരു പ്രശ്നമേ അല്ല ഇതിന്. ആ പ്രഷറും ഷുഗറും അതൊക്കെ നമ്മൾ കൺട്രോളിൽ വെക്കാമല്ലോ നമുക്ക്.
യെസ്, ഓക്കെ.
ഇപ്പം നമ്മൾ ഈ പ്രൊസീജിയർ, നമുക്കൊരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമുക്ക് പ്രഷറും ഷുഗറൊക്കെ ഉള്ള രോഗിയാണെങ്കിൽ നമ്മൾ അതെല്ലാം നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടാണല്ലോ നമ്മളൊരു ഓപ്പറേഷനിലോട്ട് കടക്കുക. അതേപോലെ തന്നെയാണ് ഇതിലും നമ്മൾ ഈ പറഞ്ഞ പ്രഷർ, ഷുഗർ ഈ കാര്യങ്ങളൊക്കെ ഒരു കൺട്രോളിൽ കൊണ്ടുവന്നിട്ടേ നമ്മളിത് ചെയ്യുള്ളൂ. ഇയാളുടെ ശരീരം ഇത് താങ്ങും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മളിത് ചെയ്യുള്ളൂ.
ഡോക്ടറുടെ എക്സ്പീരിയൻസിൽ ഒരു അത്ഭുതമായിട്ട് തോന്നിയത് അല്ലെങ്കിൽ ഒരു ഡേഞ്ചറായിട്ട് തോന്നിയ എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഇതിൻ്റെ ഒരു മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് മരണസാധ്യത, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മരണസാധ്യത ഉണ്ടാവുന്നത് സീറോ പോയിൻറ്റ് സീറോ വൺ ശതമാനമാണ്.
Yes.
Zero point zero one അത്രയ്ക്കും സേഫ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണിത്. പിന്നെ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ നമുക്ക് ഏതൊരു ഓപ്പറേഷനും ഏതൊരു പ്രസവവും ചെയ്യുമ്പോൾ ഉണ്ടാവാവുന്ന ഒരു ചെറിയ റിസ്ക് ഇതിലും ഉണ്ട്, അത്രയേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പോയിന്റ് അത്രയും നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു റിസ്ക് ഇതിനുള്ളൂ.
ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അവർ നോർമൽ ലൈഫിലേക്ക് വരുന്നു. പക്ഷെ പഴയ ഇപ്പോൾ ഡോക്ടർ ട്രീറ്റ് ചെയ്തിരുന്ന വല്ല വിഷാദം അല്ലെങ്കിൽ ഉത്കണ്ഠ, അതുപോലെ ഡിപ്രഷൻ, then ആത്മഹത്യാ പ്രവണത, ഈ- ഈ തരത്തിലേക്ക് പിന്നീട് ആരെങ്കിലും മാറുകയോ വീണ്ടും അത് വരി വെച്ച്
അല്ല, അത് നമുക്ക് സി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും ചിലപ്പോൾ മരുന്നുകൾ ഏൽക്കാത്ത ഒരു സമയത്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണതയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്.
യെസ് യൂസ് ചെയ്യുന്നു.
അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് റിക്കവറി ചെയ്താലും അവർക്ക് മെയിൻ്റനൻസ് ആയിട്ട് ഒന്നല്ലെങ്കിൽ മരുന്നുകളുണ്ടാവും, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ ഒക്കെ ആയിട്ട് മെയിൻ്റനൻസ് ആയിട്ട് നമ്മൾ ഇ സി ടി കൊടുക്കാറുണ്ട്.
ആഹാ ഈ നമ്മൾ മെഡിസിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഈ ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഏഹ്, കൂടുതലായിട്ടെന്ന് പറയാൻ.
കൂടുതൽ എന്ന് പറയില്ല, എഫിക്കസി കൂടുതലാണെന്ന് പറയില്ല, ഫാസ്റ്റർ റെസ്പോൺസ് ആണെന്ന് പറയാൻ പറ്റും.
ഫാസ്റ്റർ റെസ്പോൺസ് ആണ്, പെട്ടെന്ന് നോർമൽ ലൈഫിലേക്ക് തിരിച്ചെത്താൻ പറ്റുമെന്നുള്ള.
ആ കാലയളവ്, അതായത് ഇമ്പ്രൂവ്മെൻറ്റ്, റിക്കവറി വരാനുള്ള കാലയളവ് കുറയ്ക്കാൻ പറ്റും നമുക്കിതുകൊണ്ട്, അപകടങ്ങളില്ലാതെ.
യെസ്. ഒരു ഏഹ്, വളരെ അതായത് ഏഹ്, നമ്മുടെ ആരോഗ്യ ദർശനം തുടങ്ങിയതിന് ശേഷം ഒരുപാട് വർഷങ്ങളായി നമ്മുടെ മനസ്സിലുള്ള ഒരു പിക്ചറാണ് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് ഉള്ളത് പറയുമ്പോൾ. സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആ ഒരു നുരയും പതയൊക്കെ വന്ന് വളരെ അപകടാവസ്ഥയിലുള്ള ഒരു പേഷ്യൻറ്റിനെയൊക്കെ നമ്മൾ കാണാറുള്ളത്. അത് പലപ്പോഴും സിനിമയുടെ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് കണ്ടിട്ടുള്ളത്.
ഇതിൻ്റെ കൂടെ പറയാനുള്ള വിട്ടുപോയൊരു കാര്യം വെച്ചാൽ, പണ്ടത്തെ കാലത്ത് അനസ്തീഷ്യ ഒന്നും ഇല്ലാതെയൊക്കെ ഇത് ചെയ്യുമായിരുന്നു.
ആ യെസ്.
അതായത് ബ- ബലമായിട്ട് പിടിച്ചു കെട്ടി ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ഉണ്ടായിരുന്നു. അന്ന് അനസ്തേഷ്യ ഇല്ല.
അനസ്തീഷ്യയൊക്കെ അത്ര ഡെവലപ്ഡ് അല്ലാത്ത കാര്യങ്ങളിൽ. ഇന്ന് അനസ്തീഷ്യ കൊടുക്കാതെ ഇത് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട്, ഇപ്പം ഞാനൊക്കെ പഠിക്കണ കാലം തൊട്ടേ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു രോഗീനെ ചെയ്തിട്ട് നമ്മൾ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല.
അനസ് ആ സമയം അപ്പോൾ വന്നു, പഴയ കാലഘട്ടം.
അതൊക്കെ പഴയ കാലഘട്ടമാണ്, അനസ്തീഷ്യയൊക്കെ ഡെവലപ്പ് ആവാത്തൊരു കാലത്താണ് അതുള്ളത്. ഇന്ന് നമ്മൾ അനസ്തീഷ്യ രോഗി അറിയ പോലും ഇല്ല, രോഗി ഇങ്ങനെ സംഭവം നടന്നതായിട്ട് അറിയ പോലും ഇല്ല.
അല്ല, അത് സിനിമയിൽ ഇപ്പം നമ്മൾ പറഞ്ഞു വരുമ്പോൾ അസുഖമില്ലാത്ത ഒരാൾക്കാണ് അത് കൊടുത്ത് ഉപദ്രവിച്ചിരുന്നത്.
പല രീതിയിലും അതെ
അപ്പോൾ സ്വാഭാവികമായും അത് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അസുഖം ഇല്ലാത്ത ഒരാൾക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടും അദ്ദേഹത്തിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്നല്ല നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്, Electro convulsive Therapy എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ഒരംശത്തിൽ ഫാസ്റ്റർ റിലീഫ് നൽകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണത്. അതിൻ്റെ അസുഖങ്ങളുടെ ഒരു ഒരു ഒറ്റ ലാസ്റ്റ് കൂടി ഡോക്ടർക്ക് പറയാം, ഏതൊക്കെ അസുഖങ്ങൾക്ക് എന്നുള്ളത്.
നമ്മൾ ഇത് ഡിപ്രഷൻ ഉപയോഗിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കാറ്റട്ടോണിയ എന്ന് പറഞ്ഞൊരു ഒരവസ്ഥയുണ്ട്.
ഓക്കെ. ആ
അതായത് ചിലപ്പോൾ രോഗി ഒന്നും മിണ്ടുന്നില്ല, നിന്ന സ്ഥലത്ത് തന്നെ ഒറ്റയടിക്ക് നിൽക്കുക, ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വയലൻ്റ് ആവുക, അല്ലെങ്കിൽ പല രീതിയിലുള്ള വൈകൃതമായ പെരുമാറ്റങ്ങൾ കാണിക്കുന്ന കാറ്റട്ടോണിയ എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്.
ആ ആ
ആ അവസ്ഥയിൽ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ചിട്ട് പാർക്കിൻസോണിസം വരുന്ന ചില രോഗികളിലും ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പാർക്കിൻസൺ.
പാർക്കിൻസോണിസത്തിൻ്റെ ഓൺ ഓഫ് ഫിനോമിനൻ എന്നൊക്കെ പറയും. ചിലപ്പോൾ പെട്ടെന്ന് പാർക്കിൻസോണിസം മരുന്നിലൊക്കെ കൺട്രോൾ ആയിക്കൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് അതിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടാൻ, മരുന്നിൻ്റെ എഫിക്കസിയൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നഷ്ടം, ഓൺ ഓഫ് സ്വിച്ച് ഓഫ് ചെയ്യണ പോലെ, സ്വിച്ച് ഓണും ഓഫും ചെയ്യണ പോലെ അതിൻ്റെ ഗുണം നഷ്ടപ്പെടാം. അപ്പോൾ അങ്ങനത്തെ രോഗികൾക്ക് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചില സ്ഥലകാലബോധം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്, ഡെലീരിയം എന്ന് പറയുന്നത്.
യെസ്.
അപ്പോൾ ഡെലീരിയം എന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്കിത് ശ്രമിച്ച് നോക്കാവുന്നതാണ്. ചിത്തഭ്രമം, ചിത്തഭ്രമം രോഗികളിൽ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും ഫലപ്രദമാവാറുണ്ട്.
ആ യെസ് യെസ്. ഏകദേശം നമ്മുടെ ഒരു ലിസ്റ്റ് ക്ലിയറായിട്ട് ഡോക്ടർ വളരെ വിശദമായിട്ട് ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു സൈഡ് എഫക്റ്റ് ഇല്ല, പ്രശ്നങ്ങളില്ല, എത്രയും പെട്ടെന്ന് ആ അസുഖത്തിൽ നിന്ന് മുക്തമായി നോർമൽ ലൈഫിലേക്ക് വരാൻ സാധിക്കുന്ന, ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ വരാൻ സാധിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അത്. അത്ര പെർഫെക്റ്റ് ആക്കി എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നൽകുക. അപ്പോൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ associate professor doctor Shafeen Haider അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. Electro convulsive Therapy എന്ന് പറയുന്ന ആ ട്രീറ്റ്മെൻറ്റിൻ്റെ വിശദമായ വിവരങ്ങളാണ് നൽകിയത്. അപ്പോൾ എന്ത് ഇഷ്യൂസ് നമുക്കുണ്ടെങ്കിലും ഇത്തരം വലിയ മാനസികമായ പല വിഷമങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അപ്പോൾ അതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ഏത് തരത്തിലാണ് ആളുകൾക്ക് എഫക്റ്റ് ആവുക എന്നുള്ളത് നമ്മൾ പല ചിത്രങ്ങളിലും കണ്ടിട്ടുള്ളത് പോലെയല്ല, യഥാർത്ഥ മെഡിക്കൽ അവയർനെസ് ഉണ്ടാകുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ആരോഗ്യ ദർശനവും ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയാണ്. നമ്മളോടൊപ്പം പങ്കെടുത്ത ഡോക്ടർ ഷഫീൻ ഹൈദർ ഒരുപാട് നമസ്കാരം.
നമസ്കാരം.
അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവും ഡോക്ടറുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.